പുരട്ടാൻ, അത് തടരാൻ സ്വഹാബത്ത് മത്സരിക്കുകയായിരുന്നു. കാദൂ യഖ്തതിലൂന, അവർ മൽപ്പിടുത്തം നടത്തി, യുദ്ധസമാനമായി അവർ മത്സരിച്ചു അവരുടെ കയ്യിൽ കിട്ടാൻ. സഹീഹായ ഹദീസല്ലേ? കാദൂ യഖ്തതിലൂന ഫീ വുദൂഇഹി. അപ്പോൾ നബി തങ്ങളുടെ വുളൂ കഴിഞ്ഞപ്പോഴേക്ക് ചില ആളുകൾക്ക് കിട്ടിയവർ കുടിച്ചു, അവര് തടകി. കിട്ടാത്ത ആളുകൾ കിട്ടിയവരുടെ കയ്യിലെ നനവ് പകർത്തിയെടുത്തു. ഇത്രയും വലിയ സ്നേഹമങ്ങ് കണ്ടപ്പോൾ അബൂ സുഫിയാൻ പറയുകയാണ്, അല്ല അബ്ബാസ് എന്നവരെ, നിങ്ങളുടെ നേതാവ് ലോകത്ത് തുല്യതയില്ലാത്ത ഒരു രാജാവ് തന്നെ. ഉടനെ അബ്ബാസ് റളിയല്ലാഹു അൻഹു ആരാണ്? മുത്തുനബി തങ്ങളുടെ ഉപ്പയായ അബ്ദുല്ലാഹി എന്നവരുടെ സഹോദരനല്ലേ അബ്ബാസ് എന്നവർ? അവിടുന്ന് ഇസ്ലാം സ്വീകരിച്ച സ്വഹാബിയല്ലേ? ആ അബ്ബാസ് റളിയല്ലാഹു അൻഹുവിന്റെ മകനല്ലേ അബ്ദുല്ലാഹി ഇബ്നു അബ്ബാസ് തങ്ങൾ? അഥവാ ഖുർആൻ വ്യാഖ്യാതാക്കളുടെ നേതാവ്. പറഞ്ഞാൽ സമയം നീണ്ടുപോകും. ആ അബ്ബാസ് എന്നവർ പറഞ്ഞു, അല്ല അബൂ സുഫിയാനേ, അത് മറ്റാരുമല്ല, അത് ലോകത്തെ രാജാവല്ല, അത് തുല്യതയില്ലാത്ത നബിയാണ്. ഇങ്ങനെ പറഞ്ഞു പോയാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളും സ്വഹാബത്തും തമ്മിലുള്ള ബന്ധം അത്ഭുതപ്പെടുത്തുന്ന ബന്ധമാണ്. മുആവിയ റളിയല്ലാഹു അൻഹു ആരാണ്? അലി റളിയല്ലാഹു അൻഹു ശേഷം ഖലീഫയായ സ്വഹാബിയാണ് മുആവിയത്ത് ബിൻ അബീ സുഫിയാൻ. അബൂ സുഫിയാന്റെ മകനാണ് മുആവിയ. ആ മുആവിയ റളിയല്ലാഹു അൻഹു വലിയ സ്വഹാബിയാണ്. ആ സ്വഹാബി വസിയ്യത്ത് ചെയ്തു, ഞാൻ മരണപ്പെട്ടാൽ എന്റെ ജനാസയിൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ നഖം ജീവിതകാലത്ത് മുറിച്ചു മാറ്റിയത് ഞാൻ കരുതി വെച്ചിട്ടുണ്ട്, അവിടുത്തെ തിരുകേശം ഞാൻ കരുതി വെച്ചിട്ടുണ്ട്, അവിടുത്തെ കുപ്പായത്തിൽ നിന്ന് ഒന്ന് ആയിഷ ഉമ്മ ബീവി എനിക്ക് തന്നിട്ടുണ്ട്, ഇതെല്ലാം എന്റെ ജനാസയിൽ വെച്ചിട്ടേ എന്നെ ഖബറടക്കാൻ പാടുള്ളൂ എന്ന് മുആവിയത്ത് ബിൻ അബീ സുഫിയാൻ റളിയല്ലാഹു അൻഹു എന്ന സ്വഹാബി പറഞ്ഞത് അല്ലാമ ഇബ്നു കസീർ അദ്ദേഹത്തിന്റെ അൽ ബിദായത്തു വൻ നിഹായയിൽ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. സഹോദരന്മാരെ, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, 10 കൊല്ലം നബി തങ്ങൾക്ക് ഖിദ്മത്ത് ചെയ്ത സ്വഹാബിയാണല്ലോ അനസ് ബിൻ മാലിക് തങ്ങൾ. ആ അനസ് ബിൻ മാലിക് തങ്ങൾ പറഞ്ഞു, എന്നെ മറമാടുന്ന സമയത്ത് മുത്തുനബി തങ്ങൾ തന്ന ഒരു കൊച്ചുവടിയുണ്ട് എന്റെ കയ്യിൽ, അത് എന്റെ ജനാസയോട് ചേർത്ത് വെക്കണം. മുത്തു റസൂലുള്ളാഹി തങ്ങളുടെ ഒരു താടിരോമം എന്റെ പക്കൽ ഉണ്ട്, അതെന്റെ നാവിന്റെ അടിയിൽ വെച്ചിട്ട് വേണം എന്നെ ഖബറടക്കാൻ. വദുഫിന അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു വശഅറു റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തഹ്ത ലിസാനിഹി എന്ന് റിപ്പോർട്ട് ചെയ്ത് പറഞ്ഞതാരാണ്? ആ സംഭവം റിപ്പോർട്ട് ചെയ്തത് ഇമാം ബുഖാരി റഹിമഹുള്ളയാണ്. അറിയുമോ സഹോദരന്മാരെ, അങ്ങനെയുള്ള വലിയ ബന്ധമാണ് സ്വഹാബത്തിനുണ്ടായിരുന്നത്. നമ്മൾ സ്നേഹിക്കുമ്പോഴാണ് നബി തങ്ങളുടെ വില അറിയുക. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, നമ്മളിങ്ങനെ ചക്കുവള്ളിയിലൂടെയോ ശൂരനാടിലൂടെ പോകുമ്പോ നല്ലൊരു സുന്ദരിയായ ഒരു ചെറുപ്പക്കാരി, നമുക്കറിയില്ല എവിടുന്നോ വന്നൊരു ചെറുപ്പക്കാരി, ആക്റ്റീവയിലാണല്ലോ ഇപ്പൊ മുഴുവൻ താത്താമാരും, അങ്ങനെ അവിടുന്ന് അപകടത്തിൽപ്പെട്ടു വീണു. അപ്പൊ നമുക്ക് കാണുമ്പോഴേക്ക് നമുക്കൊരു വേദന, കാരണം ഒരു മനുഷ്യത്തിയാണല്ലോ, ഒരു സഹോദരിയാണല്ലോ എന്ന നിലക്ക് നമുക്കൊരു ഫീലിംഗ്. കുറച്ച് കഴിയുമ്പോൾ ആ ഫീലിംഗ് അങ്ങ് പോയി പോയി. കാരണം എന്താ, ഏതോ ഒരു പെണ്ണ് അവിടെ വീണു കണ്ടു, അത്രേ ഉള്ളൂ. അതേ സമയത്ത് കുറച്ച് കഴിഞ്ഞപ്പോഴാണ് നമ്മളെ വീട്ടിൽ നിന്നൊരു ഫോൺ വരുന്നു, നമ്മുടെ വീട്ടിലെ 90 വയസ്സുള്ള വല്യമ്മ ബാത്റൂമിൽ തെന്നി വീണു, കാലിന് ചെറിയൊരു പരിക്കുണ്ട്, നമുക്ക് വലിയ വേദനയായി പോയി. അപ്പോഴേക്ക് നമ്മൾ വിളിച്ചു, ഡോക്ടറെ വിളിച്ചു, എങ്ങനെയുണ്ട് വല്യമ്മക്ക്? ഉസ്താദിനെ വിളിച്ചു, ദുആ ഇറക്കണം. സ്ഥാപനത്തിൽ വിളിച്ചു, ദുആ ഇറക്കണം. എന്തേ? പ്രകൃതിപരമായി നോക്കിയാൽ ആ ചെറുപ്പക്കാരിയായ സുന്ദരിയായ പെണ്ണിനോടാണ് പ്രകൃതിപരമായി കടപ്പാട് കൂടുതൽ വേണ്ടത്. പക്ഷേ അത് എന്റെ ആരും അല്ല എന്നതുകൊണ്ട് നമുക്കൊരു പ്രശ്നമില്ല. അതേ സമയത്ത് മറിഞ്ഞു വീണ വല്യമ്മയോ അതെന്റെ വല്യമ്മയാണ് എന്നതുകൊണ്ട് എനിക്ക് പ്രശ്നമുണ്ട്. അപ്പൊ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്റേതാകുമ്പോൾ എനിക്ക് റസൂലുള്ളാഹി തങ്ങളുമായി ബന്ധമുണ്ടെങ്കിൽ അതിനെല്ലാം പ്രാധാന്യം ഉണ്ടാകും. അതുകൊണ്ടാണ് ഒരിക്കൽ ഒരാൾ ഇങ്ങനെ ഒരു പഴയ വീടിന്റെ അടുക്കിലൂടെ, പൊളിഞ്ഞു വീടിന്റെ അടുക്കിലൂടെ നടക്കുന്നു. അങ്ങനെ വീട് തട്ടിയും മുട്ടിയും മുത്തിയും മണത്തും ഒക്കെ നടക്കുമ്പോ ആളുകൾ ചോദിച്ചു, എടാ ചങ്ങാതി, ഈ പൊളിഞ്ഞ വീടൊക്കെ ഇങ്ങനെ മുത്തി നടക്കാൻ നിനക്കെന്ത് ഭ്രാന്തുണ്ടോ എന്ന്. അപ്പൊ അദ്ദേഹം പാടി,
വമാ ഹുബ്ബുദ്ദിയാരി ശഗഫ്ന ഖൽബി വലാകിൻ ഹുബ്ബു മൻ സകന ദിയാറാ ഉഖബ്ബിലു ദൽ ജിദാറ വദൽ ജിദാറാ.
ഞാൻ ഈ കല്ലിനെയും മണ്ണിനെയും ഒന്നുമല്ല മുത്തുന്നത്, എന്റെ കാമുകിയായിരുന്ന ലൈല താമസിച്ച വീടായിരുന്നു. ഇവിടെ ഏതെങ്കിലും ലൈലുണ്ട് ബേജാറാവുമെന്ന് വേണ്ട. ഞാൻ പണ്ടത്തെ അങ്ങ് അറബ് രാജ്യത്തെ ലൈല മജ്നൂൻ ഒരു കഥയില്ല, ആ ലൈലനെ പറഞ്ഞു.
അപ്പോൾ എന്റെ കാമുകിയായ ലൈല ജീവിച്ച വീടാണിത്. അതുകൊണ്ടാണ് ഞാൻ ഈ വീടിനെ മുത്തിമണക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ ഇവിടെ വരുമ്പോൾ ഇങ്ങനെയൊക്കെ സ്നേഹം കാണിക്കുന്നത്.
തല്ലാഹി യാ ലബയാത്തിൽ ഖാഇ ഖുൽന ലനാ ലൈലായ മിൻകുന്ന അം ലൈല മിനൽ ബശർ. അപ്പോഴുണ്ട് കുറെ മാൻപേടകൾ ഇങ്ങനെ പോകുന്നു. അപ്പൊ അവരോട് ചോദിച്ചു, അല്ല ലൈല നിങ്ങളുടെ കൂട്ടത്തിലുണ്ടോ അതല്ല മനുഷ്യന്മാരുടെ കൂട്ടത്തിലാണോ? കാരണം എന്താ, ഇയാളുടെ കൽബിൽ ലൈല മാത്രമേ ഉള്ളൂ.
ഇതുപോലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ഹുബ്ബ് വെച്ച ഒരാൾ, അയാൾ മദീനയിലേക്ക് ചെന്നാൽ, ഉമറുൽ ഖാദി റളിയല്ലാഹു അൻഹു മദീനയിലേക്ക് ചെല്ലുകയാണ്. ആ മദീനയിലേക്ക് ചെല്ലുമ്പോ ഇത് ജിഅ്തു ത്വയ്ബത റൗമ സൗറത ഖബ്രിഹി ഉഗ്മീതു മദ്ഹൂശം ബി ഹൈബതി ഖദ്രിഹി
മദീനയിലേക്ക് ചെന്നപ്പോൾ ഞാൻ അത്ഭുതപ്പെട്ടു പോയി, പരിഭ്രമിച്ചു പോയി. എനിക്ക് നടക്കാൻ കഴിയുന്നില്ല. എനിക്ക് കാരണം മുത്തുനബി തങ്ങൾ ഇരുന്ന സ്ഥലമാണെങ്കിൽ ഞാനെങ്ങനെ ചവിട്ടും? മുത്തുനബി തങ്ങൾ കിടന്ന സ്ഥലമായിരിക്കും ചിലപ്പോൾ ഇത്, ഞാനെങ്ങനെ ചവിട്ടും? ബേജാറായിട്ട് മദീനത്ത് ചെന്നപ്പോൾ ബോധം കെട്ടുപോയി. ബഹുമാനപ്പെട്ട ഉമർ ഖാദി തങ്ങൾ, നമ്മളുണ്ടാവുമല്ലോ മദീനത്തൊക്കെ പോയൊരു കൂട്ടത്തിലുണ്ടാവും. നമ്മളെവിടെങ്കിലും ബോധം കെട്ടാം. നമുക്ക് മദീനയുടെ മഹത്വം തലയിൽ കയറാത്തത്, നമ്മൾക്ക് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം അളമത്ത് ആ വേണ്ട പോലെ മനസ്സിലാവാത്തത്. ഇമാമുൽ അഅ്ലം അബൂ ഹനീഫ റളിയല്ലാഹു അൻഹു മദീനത്ത് പോയ 3 ദിവസം അവിടെ നിൽക്കും. എന്താ കാരണം? ആ 3 ദിവസത്തിലേറെ നിന്നാൽ ചിലപ്പോൾ അവിടുന്ന് ഭക്ഷണം കഴിക്കേണ്ടി വരും, അവിടെ ബാത്റൂമിൽ പോകേണ്ടി വരും. ബഹുമാനപ്പെട്ട അബൂ ഹനീഫ ഇമാം റളിയല്ലാഹു അൻഹു മദീനത്ത് ചെന്നാൽ അവിടുന്ന് ഭക്ഷണം കഴിക്കില്ല, അവിടുന്ന് ബാത്റൂമിൽ പോകലില്ല. കാരണം മുത്തുനബി തങ്ങൾ വിശ്രമിക്കുന്ന നാടാണിത്. അത് മഹബത്തും ബഹുമാനവുമാണ്. ഇസ്ലാമിൽ അങ്ങനെ നിയമമൊന്നുമില്ല. മദീനത്ത് പോയിട്ടുള്ള ഭക്ഷണം കഴിച്ചുകൂടാ, ഇസ്ലാം നിയമമൊന്നുമില്ല. അവിടെ പോയിട്ട് ബാത്റൂമിൽ പോയിക്കൂടാ നിയമമില്ല. കാരണം മനുഷ്യന്മാരല്ലേ. അതേസമയത്ത് ഇവർക്ക് വലിയ ആദരവ് കൊണ്ട് അവർക്ക് കഴിയുന്നില്ല. 40 കൊല്ലം മദീനത്ത് ദർസ് നടത്തിയ ആളാണ് ഇമാം മാലിക് ബിൻ അനസ് റളിയല്ലാഹു അൻഹു. മാലിക് ഇമാം നമുക്കറിയല്ലോ. ആ മാലിക് ഇമാം 4 മദ്ഹബിന്റെ ഇമാമുകൾ. ഒന്നാമത്തെ ഇമാം അബൂ ഹനീഫ തങ്ങൾ, രണ്ടാമത്തെ ഇമാം മാലിക് തങ്ങൾ, മൂന്നാമത്തെ ഇമാം ഷാഫിഈ തങ്ങൾ, നാലാമത്തെ അഹ്മദ് ബിൻ ഹംബൽ ശൈബാനി റഹിമഹുല്ലാഹ്. ഈ ഇമാം മാലിക് തങ്ങൾ
അവിടുന്ന് മദീനയിൽ 40 കൊല്ലം ദർസ് നടത്തി.
ഈ 40 കൊല്ലവും ചെരുപ്പ് ധരിച്ച് മദീനയിൽ നടന്നിട്ടില്ല. ഈ 40 കൊല്ലവും അവിടുന്ന് വാഹനത്തിന്റെ മേലെ മദീനയിൽ സഞ്ചരിച്ചിട്ടില്ല. ഇതൊക്കെ പതിനായിരക്കണക്കിന് ഇമാമിങ്ങൾ റിപ്പോർട്ട് ചെയ്ത ചരിത്ര. 1ഉം 2ഉം 10ഉം 100 ഒന്നല്ല,
പതിനായിരക്കണക്കിന് ഇമാമുകൾ റിപ്പോർട്ട് ചെയ്ത സംഭവമാണിത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മദീനയോടുള്ള ബഹുമാനം.
ഇമാം മാലിക് തങ്ങൾ മദീന വിട്ട് മക്കത്തേക്ക് ഹജ്ജിനോ ഉംറക്കോ അല്ലാതെ വേറൊരു ദുനിയാവുക്കും പോകില്ല. അതാണ് അവർക്ക് മദീന. ഇപ്പോൾ മദീനയിൽ ജീവിച്ചിരിക്കുന്ന ഇബ്രാഹിം മുല്ല ഖാത്തിറുൽ അസാമി എന്ന് പറയുന്ന വലിയൊരു പണ്ഡിതനുണ്ട്. അവിടുത്തെ തൈബ യൂണിവേഴ്സിറ്റിയിലെ ഹദീസ് വിഭാഗം ഹെഡാണ്. ആ നൂറുകണക്കിന് ഗ്രന്ഥങ്ങൾ എഴുതിയിട്ടുള്ള ആളാണ്. അദ്ദേഹത്തെ ഞങ്ങൾ പോയി വിളിച്ചു, യാ ശൈഖ്, അവിടുന്ന് ഞങ്ങളുടെ നാട്ടിൽ ഒരു കോൺഫറൻസിന് വരണം. അപ്പോഴവിടുന്ന് ചോദിച്ചു, അല്ല മോനെ, നീ സ്വർഗത്തിലിരിക്കുമ്പോൾ പുറത്തുനിന്ന് ആരെങ്കിലും ഒന്ന് വിളിച്ചാൽ നീ ഇറങ്ങിപ്പോകുമോ? അതുപോലെ ഞാനിപ്പോൾ സ്വർഗത്തിലാകുന്നു, അഥവാ തയ്ബത്തു റസൂലില്ലാഹ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മദീനയിലാണ്. ഇവിടുന്ന് മക്കത്തേക്ക് അള്ളാന്റെ വീട്ടിലേക്കല്ലാതെ വേറെ എവിടേക്ക് ഞാൻ പോകൂല. കാരണം എവിടെങ്കിലും വെച്ച് ഞാൻ മരിച്ചുപോയാൽ കാലങ്ങളായി ഞാനിവിടെ വന്നിരിക്കുന്നത് മദീനത്ത് മരണപ്പെടാനാണ്.
അറിയുമോ? ഇതുപോലെ മദീനയിൽ ജീവിച്ചിരുന്ന വലിയൊരു പണ്ഡിതനാണ്. മദീനയിൽ ജീവിച്ചിരുന്ന നിരവധി ഗ്രന്ഥങ്ങൾ എഴുതിയൊരു പണ്ഡിതൻ ഉണ്ട്. അദ്ദേഹത്തെ ഒരിക്കൽ ഞങ്ങൾ മസ്ജിദുൻ നബവിയിൽ വെച്ച് കണ്ടു. അദ്ദേഹം എഴുതിയിട്ടുള്ളൊരു ഗ്രന്ഥമാണ് അല്ലിമീനി യാ ഉമ്മി കൈഫ ഉസല്ലി, അല്ലിമൂനി കൈഫ ഹുജ്ജു. മുഹമ്മദ് മഹ്മൂദുൽ ഹജ്ജാർ എന്നാണ് പണ്ഡിതന്റെ പേര്. പല വർഷവും അദ്ദേഹത്തെ ഞങ്ങൾ കണ്ടിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ ഗ്രന്ഥങ്ങൾ ഞങ്ങളുടെ കൈവശമുണ്ട്. അദ്ദേഹം കിതാബ് എഴുതിയപ്പോൾ ഹജ്ജ് എങ്ങനെയാണ് ചെയ്യേണ്ടത് എന്ന് കിതാബ് എഴുതിയ കൂട്ടത്തിൽ മദീനയെ കുറിച്ച് എഴുതിയപ്പോൾ, എന്റെ ഭാര്യ വലിയ ഭാഗ്യവതിയാണ്, അവൾക്ക് ജന്നത്തുൽ ബഖീയിൽ ഖബർ കിട്ടിപ്പോയി എന്ന് എഴുതിയ മഹാൻ ഞങ്ങൾ പരിചയപ്പെട്ടിട്ട് 2, 3, 4 വർഷം കഴിഞ്ഞപ്പോൾ മഹാനവറുകളും അവിടെ വെച്ച് മരണപ്പെട്ടു പോയി. കാരണം അവരുടെ ആഗ്രഹം അവിടെ കിടക്കലാണ്. അവർ സിറിയയിൽ നിന്ന് വന്ന് കാലങ്ങളോളം മദീനയിൽ താമസിച്ച ആളാണ് മുഹമ്മദ് മഹ്മൂദുൽ ഹജ്ജാർ. ഗ്രന്ഥം മദീനയുടെ ലൈബ്രറിയിൽ വാങ്ങാൻ കിട്ടും. ആരും ഇനി എന്നെ കുറ്റപ്പെടുത്താൻ വരണ്ട. നിങ്ങൾക്ക് മദീനത്തെ ബുക്ക് സ്റ്റാളുകളിൽ ചെന്നാൽ മഹാനവറുകളുടെ ഗ്രന്ഥം കാണാം. അല്ലിമൂനി കൈഫ ഹുജ്ജു, അൽ ഹുബ്ബുൽ ഖാലിദ്, അല്ലിമീനി യാ ഉമ്മി കൈഫ ഉസല്ലി തുടങ്ങിയുള്ള ഗ്രന്ഥങ്ങൾ എഴുതിയ മഹാനാണ്. അവര് വന്ന് മദീനയിൽ കാത്തിരുന്നു അവിടെ ഒന്ന് കിടക്കാൻ. അവർക്കറിയാം റസൂലുള്ളാഹി തങ്ങളോടുള്ള ഇഷ്ടം. ഇപ്പോൾ മദീനയിൽ ജീവിച്ചിരിക്കുന്നൊരു മഹാനുണ്ട്, മുഹമ്മദുൽ അർഫജ് എന്നാണ് അവരുടെ പേര്. അവരൊരിക്കൽ നമ്മുടെ പള്ളിമുക്കിലെ പ്രോഗ്രാമിൽ വന്നിട്ടുണ്ട്. അദ്ദേഹം പറഞ്ഞത്, നിങ്ങൾ എന്നെ ക്ഷണിച്ചപ്പോൾ ഞാൻ മദീനത്ത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ തിരുഖബറു ശരീഫ് സിയാറത്ത് ചെയ്തിട്ട് ഞാൻ ഇസ്തിഖാറത്ത് നിസ്കരിച്ചു വരണേ വേണ്ടേ എന്ന്. അപ്പോൾ എനിക്ക് വരാമെന്ന് തോന്നിയത് കൊണ്ടാണ് ഞാൻ വന്നത്. അദ്ദേഹം ഇപ്പോഴും മദീനയിൽ ജീവിക്കുന്നുണ്ട്. അദ്ദേഹം എല്ലാ രാവിലെയും എഴുന്നേറ്റ് ഉഹദ് പർവ്വതം നോക്കി അങ്ങ് കരയും. എന്താണ് കാരണം? ഉഹദ് പർവ്വതം നബിതങ്ങളെ കണ്ട പർവ്വതമാണ്, തങ്ങൾ ഇഷ്ടം പറഞ്ഞ പർവ്വതമാണ്, തങ്ങൾ ഇങ്ങോട്ടിഷ്ടം പറഞ്ഞ പർവ്വതമാണ്. ഒരിക്കൽ ഉഹദിന്റെ മേലെ കയറുമ്പോൾ ഉഹദൊന്ന് കുലുങ്ങി. അപ്പോൾ നബി തങ്ങൾ പറഞ്ഞു, യുഹിബ്ബുനീ വ ഉഹിബ്ബുഹു, ഞാൻ ഈ പർവ്വതത്തെ ഇഷ്ടപ്പെടുന്നു, ഇതെന്നെയും ഇഷ്ടപ്പെടുന്നു. നാളെ സ്വർഗത്തിൽ വരുന്ന മലയാണ് ഉഹദ് മല. അപ്പോൾ മസ്ജിദുൻ നബവിയാണെങ്കിലോ നബി തങ്ങളുടെ കാലത്തുള്ള പള്ളിയുടെ മേലെ സിമന്റ് വന്നു, ടൈല് വന്നു, മാർബിള് വന്നു. തങ്ങൾ ചവിട്ടിയ നേരെ സ്ഥലം അവിടെയില്ല. അതേ സമയത്ത് ഉഹദ് മല അങ്ങനെയല്ല, അതിന്റെ മേലെ നിർമ്മാണം വന്നിട്ടില്ല, പെയിന്റ് അടിച്ചിട്ടില്ല, സിമന്റ് ഇട്ടിട്ടില്ല. അപ്പൊ തങ്ങളെ കണ്ട മല തന്നെ ഇപ്പോഴും അവിടെയുണ്ട്. അപ്പോൾ ഒരു മുഹിബ്ബിന് ഇഷ്ടമാണ്.
ഒരു മുഹിബ്ബിന് ഇഷ്ടമാണ്. ഇത് മഹബ്ബത്താണ്. ഇത് നിയമം കൊണ്ട് വെട്ടിമുറിക്കാൻ പറ്റുന്നതല്ല. രാവിലെ ഇങ്ങനെ ചായക്കടയിൽ നിന്നുകൊണ്ട് നമ്മുടെ ആളുകൾ ചായ കുടിച്ചിട്ട് സുബൈ കഴിഞ്ഞ് ചായ കുടിക്കുന്ന സമയത്തുണ്ടാവും ലൈനടിച്ച ഒരാണും പെണ്ണും ഇങ്ങനെ നടന്നു പോകുന്നു. ഓ, കണ്ടില്ലേ അവന്റെയും അവളുടെയും നടത്തം എന്ന് നമ്മൾ ഇങ്ങനെ കുറ്റപ്പെടുത്തും. എന്നാൽ നമ്മൾ ആര് കുറ്റം പറഞ്ഞാലും മനസ്സിലാകാത്ത ഒരു സന്തോഷം അവർക്കുണ്ട്. അവരുടെ ശൈലിയെ ഞാൻ ന്യായീകരിക്കുകയല്ല, മഹബത്ത് കൊണ്ട് അവരനുഭവിക്കുന്ന ഒരു സന്തോഷമുണ്ട്. അതുകൊണ്ടാണ് വലിയ അപ്പ പറഞ്ഞോട്ട് ഞാൻ മടങ്ങാത്തത്, അല്ലെങ്കിൽ എന്നോട് ആര് പറഞ്ഞാലും മടങ്ങാത്തത്. അവര് തമ്മിലുള്ള ഇഷ്ടത്തിന്റെ ഒരു മധുരമുണ്ട്. യാ ലായിമീ ഫിൽ ഹവൽ ഉദ്രി മഅ്ദിറതൻ മിന്നി ഇലൈക വലൗ അൻസഫ്ത ലം തലുമീ. ബുസീരി ഇമാം റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്. അതുകൊണ്ട് ഹബീബായ നബി തങ്ങളെ നന്നായി ഇഷ്ടം വെച്ച് ഒരുപാട് സ്വലാത്ത് ചൊല്ലി തഖ്വയോടെ ജീവിക്കണമെന്ന് എന്നോടും നിങ്ങളോടും പറഞ്ഞ്, പ്രയാസമില്ലാത്ത ആളുകളൊക്കെ ഒന്ന് എഴുന്നേറ്റ് അടുത്തേക്ക് നിന്നാൽ, പരിസരത്തുള്ളവരിൽ ബുദ്ധിമുട്ടില്ലാത്തവരൊന്ന് മജ്ലിസിലേക്ക് വന്നാൽ നമുക്കൊരു 10 സ്വലാത്ത് ചൊല്ലിയിട്ട് ദുആ ചെയ്യാം. അല്ലാഹു ജല്ല ജലാലുഹു നമ്മുടെ എല്ലാ മജ്ലിസും ഇജാബത്തുള്ള മജ്ലിസാക്കി തരട്ടെ. പ്രിയമുള്ളവരെ, SSF ഇവിടെ പ്രവർത്തിക്കുന്നത് അള്ളാഹുവിന്റെ ഹക്കായ ദീന് ജനങ്ങൾക്ക് പറഞ്ഞു കൊടുക്കാനാണ്. ഞങ്ങൾക്ക് പുതിയ ഒരു ആശയം ഇല്ല. ഞങ്ങളുടെ കയ്യിലുള്ള ആശയം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചു തന്ന ആശയമാണ്, സ്വഹാബത്ത് പഠിപ്പിച്ചു തന്ന ആശയമാണ്, 4 മദ്ഹബിന്റെ ഇമാമുകൾ പഠിപ്പിച്ചു തന്ന ആശയമാണ്, 2 അഖീദയുടെ ഇമാമുകൾ പഠിപ്പിച്ചു തന്ന ആശയമാണ്. പണ്ട് കാലത്തുള്ള ഇസ്ലാം അതിന് യാതൊരു മാറ്റവും വരുത്തിയിട്ട് നശിപ്പിക്കരുത് എന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. തഖ്വയോടെ ജീവിക്കണം എന്റെ കൂട്ടുകാരെ. ഒരു നേരത്തെ നിസ്കാരവും ഖളാ ആവരുത്. മദ്യപാനത്തിലേക്ക് ചിന്തിക്കുക പോലും ചെയ്യരുത്. അന്യ സ്ത്രീ പുരുഷന്മാരെ ഇടകലരുകയോ അവിഹിതമായി സംസാരിക്കുകയോ സംവദിക്കുകയോ ചെയ്യരുത്. അള്ളാഹുവിനെ ഭയമുള്ള ഖൽബ് വേണം. പടച്ചവനെ ഓർത്തുകൊണ്ട് ജീവിക്കണം. ആരെയും അസൂയ വെക്കാൻ പാടില്ല, പരദൂഷണം പറയാൻ പാടില്ല, പണ്ഡിതന്മാര് സാദാത്തുക്കളെ ചീത്ത വിളിക്കാൻ പാടില്ല, ഒരാളെയും വസ്തുതയറിയാതെ കുറ്റം പറയാൻ പാടില്ല, എന്താണെന്ന് നമുക്കറിയാത്ത വിഷയങ്ങളിൽ ഇടപെട്ട് ബഹളം വെക്കാൻ പാടില്ല, ശരിയായ കാര്യം അറിയാതെ ഇടപെടാൻ പാടില്ല. അള്ളാഹിനെ പേടിയെന്നൊരു കാര്യം ഉണ്ടെങ്കിൽ രക്ഷപ്പെടാനാവും. ഒരാളെക്കുറിച്ചും പറഞ്ഞു വേദനിപ്പിച്ചിട്ട് പിന്നെ നമുക്ക് പരിഹരിക്കാൻ കഴിയാതെ വന്നാൽ ആ നഷ്ടം നികത്താനാകുമോ?
അതുകൊണ്ട് നല്ല പേടി വേണം. റബ്ബിനെ ഒറ്റക്കിരുന്നു കൊണ്ട് ദിക്ർ ചെയ്ത് കരയണം. റബ്ബിനോട് അവന്റെ സ്വർഗം ചോദിക്കണം. നരകത്തെക്കുറിച്ചുള്ള പേടി വേണം. മക്കളെ നല്ല ദീന് പഠിപ്പിക്കണം. എന്റെ ചെറുപ്പക്കാരെ, വിഷയങ്ങളെ പക്വതയോടെ കൈകാര്യം ചെയ്യണം. എടുത്തു ചാടിയിട്ട് നമുക്ക് സമുദായത്തിന് നഷ്ടം വരുത്തരുത്. നല്ല പക്വത വേണം. ഏതിനോടും വിചാരപരമായി ഇടപെടാൻ കഴിയണം. നമുക്കിവിടെ ഇന്ത്യ മഹാരാജ്യത്ത് ഭരണഘടനാപരമായുള്ള അവകാശങ്ങൾ സംരക്ഷിക്കാൻ ഭരണഘടനയുടെ പരിധിയിൽ നിന്നുകൊണ്ട് നമ്മൾ പ്രവർത്തിക്കണം. ആരും പ്രകോപനങ്ങൾ ഉണ്ടാക്കരുത്. തഖ്വയോടെ ജീവിക്കണം, സമാധാനത്തോടെ ജീവിക്കണം. നമുക്ക് ഈ ദുനിയാവിൽ ഇസ്സത്തോടെ ജീവിക്കണം. അവസാനം മരിക്കുന്ന സമയത്ത് കാമിലായ ഈമാൻ വേണം. അള്ളാന്റെ അടുക്കൽ വിജയിക്കുന്നവരാകണം എന്നല്ലാതെ വേറൊന്നും ഇവിടെ നമ്മുടെ പ്രധാന അജണ്ടയല്ല. ആരും പലിശയിൽ ഇടപെടരുത്. ചതിക്കാൻ പാടില്ല, വഞ്ചിക്കാൻ പാടില്ല. അത് മെത്തക്കച്ചവടക്കാരും പാടില്ല, അത് നഴ്സറി നടത്തുന്നവരും പാടില്ല, അത് കർട്ടൻ വിൽക്കുന്നവരും പാടില്ല. ഒരൊറ്റ കച്ചവടക്കാരും വഞ്ചന നടത്താൻ പാടില്ല. മൻ ഗശനാ ഫലൈസ മിന്നാ, വഞ്ചിക്കുന്നവൻ നമ്മളിൽപ്പെട്ടവനല്ല. അള്ളാഹു അനുവദിച്ച ജീവിതമാർഗമാണ് കച്ചവടം. അതേ സമയത്ത് അതിൽ ചതി വന്നു പോയാൽ തെറ്റായി പോകും. വരുമാനം ഹലാലല്ലെങ്കിൽ മക്കൾ വഴികേടായി പോകും. തഖ്വയോടെ ജീവിക്കണം എന്ന് എന്നോട് ഉപദേശിച്ച് നിങ്ങളെയും ഓർമ്മപ്പെടുത്തി അള്ളാഹു തആല നമ്മുടെ ഈ മജ്ലിസ് പൊരുത്തപ്പെട്ട മജ്ലിസാക്കി തരട്ടെ. നമ്മുടെ ഈ കിഴക്കേ പള്ളിയുടെ ഖബർസ്ഥാനിൽ നമ്മുടെ പലരുടെയും ഉപ്പമാരുണ്ട്, വലിയ ഉപ്പമാരുണ്ട്, ജ്യേഷ്ഠാനുജന്മാരുണ്ട്, അതുപോലെ സഹോദരിമാരുണ്ട്, ബന്ധുമിത്രാദികളുണ്ട്. ഞാനിത് പറയുമ്പോഴെന്റെ സദസ്സിൽ വാപ്പമാര് മരിച്ചുപോയ മക്കളുണ്ട്, അനുജന്മാര് മരിച്ചുപോയ ജ്യേഷ്ഠന്മാരുണ്ട്, ജ്യേഷ്ഠന്മാര് മരിച്ചുപോയ അനുജന്മാരുണ്ട്. എന്റെ പ്രിയപ്പെട്ട ഉപ്പ നിങ്ങൾക്കെല്ലാവർക്കും അറിയുന്ന, നിങ്ങളിൽ പലരുടെയും ഉസ്താദ് കൂടിയായിരുന്ന ജലീൽ ഉസ്താദ് അവർകൾ അവിടെ വിശ്രമിക്കുന്നുണ്ട്. അല്ലാഹുവേ, അവിടുത്തെ പരലോകം നീ പ്രകാശപൂരിതം ആക്കണേ റഹ്മാനേ. അതുപോലെ ഞങ്ങളുടെ വലിയുമ്മയുണ്ട്. ഞങ്ങൾ ഈ നാട്ടിൽ എന്റെ ഉപ്പാന്റെ ജോലി പ്രമാണിച്ച് വന്നതാണെങ്കിലും അവരെല്ലാം ഇവിടെ കിടക്കുന്നു. അതുപോലെ തന്നെ എന്റെ മുമ്പിൽ നിൽക്കുന്ന ഹാമിദിന്റെ ഒക്കെ ഉപ്പ നമ്മുടെ പഴയ ഖത്തീബ് ഉസ്താദുണ്ട്. അതുപോലെ എനിക്ക് പരിചയമുള്ളവരുമല്ലാത്തവരുമായ മരണപ്പെട്ടുപോയ പല ആളുകളും ഉണ്ട്. അർഹമുർറാഹിമായ അൽ മലിക്കുൽ ജബ്ബാറായ രാജാതിരാജനായ റബ്ബേ, അവരുടെ എല്ലാം ഖബർ നീ പ്രകാശപൂരിതമാക്കണേ റഹ്മാനെ. അതുപോലെ തന്നെ നമ്മുടെ സിയാദിന്റെ ഉപ്പയുണ്ട്. എനിക്ക് പറഞ്ഞാൽ ചിലപ്പോൾ ചില ആളുകൾ വിട്ടുപോകും, ചില ആളുകൾ ഓർക്കുന്നവരും, എല്ലാവരും നിങ്ങളുടെ കൽബിലുണ്ടാകും. അല്ലാഹുവേ, അവരുടെ എല്ലാം ഖബർ നീ സ്വർഗ്ഗത്തോപ്പാക്കണം റഹ്മാനെ.
ഞങ്ങളെ എപ്പോഴാണ് നീ വിളിക്കുക എന്ന് ഞങ്ങൾക്കാരും പറഞ്ഞു തന്നിട്ടില്ല. നീ തീരുമാനിക്കുമ്പോൾ ഞങ്ങൾ നിന്നിലേക്ക് വരേണ്ടവരാണ്. ആ സമയത്ത് ഞങ്ങളുടെ പൊന്നാര നബിതങ്ങളുടെ പുഞ്ചിരിക്കുന്ന മുഖം കണ്ട് നിന്റെ ലിഖാഇന് പറ്റുന്നൊരു മരണം ഞങ്ങൾക്ക് നൽകണം അല്ലാ. ആഖിബത്ത് നന്നാക്കി തരണം അല്ലാ. اللهم صل على محمد يا ربي صل عليه وسلم. اللهم صل على محمد يا ربي صل عليه وسلم. اللهم صل على محمد يا ربي صل عليه وسلم.